കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വളരെ ശ്രദ്ധയേറിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് നടി അനുശ്രീയുടേത്. അനുശ്രീ പങ്കെടുത്ത ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിനിടെ നടന്ന ഒരു സംഭവം ഇപ്പോൾ വളരെയധികം ചർച്ചയാവുന്നു. നറുക്കെടുപ്പിൽ 10,000 രൂപ സമ്മാനം ലഭിച്ചു എന്ന് കരുതി പ്രതീക്ഷയോടെ വേദിയിലേക്ക് ഓടിക്കയറി വന്ന ഒരു മധ്യവയസ്കന് തെറ്റുപറ്റി. സമ്മാനം തനിക്കല്ല എന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം വേദനയോടെ വേദി വിട്ടു. ഇത് കണ്ട അനുശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞു. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം അനുശ്രീയും കടയുടമയും ചേർന്ന് ആ മധ്യവയസ്കന് 10,000 രൂപ പണം നൽകി. ആ ചേട്ടന് പൈസ കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഇന്ന് ഉറക്കം വരില്ല എന്നാണ് അനുശ്രീ പറയുന്നത്. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ അനുശ്രീയെ അഭിനന്ദിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത്. ഒരു ചെറിയ പൂവ് കിട്ടുമെന്ന് കരുതി പ്രതീക്ഷയോടെ സ്റ്റേജിൽ കയറി വന്ന ചേട്ടന് ഒരു പൂന്തോട്ടം തന്നെ കൊടുത്തു മനസ്സ് നിറഞ്ഞാണ് അദ്ദേഹം പോയത് എന്നൊക്കെയാണ് പലരും കമൻറ്റ് ചെയ്യുന്നത്. അനുശ്രീയുടെ ഈ നല്ല പ്രവൃത്തിക്ക് ദൈവം ധാരാളമായി അനുശ്രീയെ അനുഗ്രഹിക്കട്ടെ എന്നും കമൻറ്റുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് അനുശ്രീയുടെ ഈ പ്രവൃത്തി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ.